എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സുശീലപ്പടി മേൽപ്പാലം, നമ്മുടെ ചിരകാല സ്വപ്നമായ സുശീലപ്പടി മേൽപ്പാലത്തിൻ്റെ പ്രാരംഭ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് വിശദമായിട്ടൊന്ന് കാണാം. നമ്മളിപ്പോൾ സ്ഥിരമായി ക്രോസ് ചെയ്യുന്ന ഈ ഭാഗത്ത് കൂടെ അല്ല പാലം പോകുന്നത്, ഇതിൻ്റെ കുറച്ച് കിഴക്ക് മാറിയിട്ടാണ് സർവേ മാർക്ക് ചെയ്തിട്ടുള്ളത്. നമ്മളിപ്പോൾ ആ കാണുന്ന ആ ഷെഡിൻ്റെ ആ ഭാഗത്ത് കൂടെയാണ്. നമുക്ക് അവിടേക്കൊന്ന് അടുത്ത് പോയി നോക്കാം. സുശീലപ്പടി സൈഡ് ഇന്നലെ അവർ മാർക്ക് ചെയ്ത് പോയിട്ടുണ്ട്. ഇന്ന് ചെയ്യുന്നത് അഞ്ചുമൂല ഭാഗമാണ്. ഇവിടെ ഇന്ന് ഇവർ മാർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലുള്ള ചെറിയ കോൺക്രീറ്റ് പോസ്റ്റുകളാണ് ഇവർ നമ്മൾ മാർക്ക് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഇതിലെ പാടത്തു കൂടെ ഇങ്ങോട്ട് കയറിയിട്ട് പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ അഞ്ചുമൂല സൈഡിലേക്കുള്ള റോഡാണിത്. ഈ റോഡ് കറക്റ്റായിട്ട് പോണതെന്നാണ് ഇവർ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഈ സർവേ ചെയ്യുന്നവരോട് തന്നെ ചോദിക്കട്ടെ, അതിൻ്റെ എന്താണ് നടപടികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. നിങ്ങളുടെ പേരെന്താ പറഞ്ഞത്?
എൻ്റെ ഒരു ശ്യാം.
ശ്യാമല. എന്താ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ ആക്ച്വലി?
ഇത് നമ്മൾ എല്ലായ്ക്കുള്ള ബൗണ്ടറി സ്റ്റോൺ മാർക്ക് ചെയ്യുന്നത്.
ബൗണ്ടറി സ്റ്റോൺ മാർക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഇതാണ് നമ്മളതിൻ്റെ പ്രാരംഭ നടപടി പറഞ്ഞതാണ്.
നടന്ന് ഇനി ഫൈനലായിട്ട് ഓരോരുത്തർ വന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ജോയിൻറ്റ് ഇൻസ്പെക്ഷൻ ഉണ്ട്. അത് വില്ലേജും താലൂക്കും റവന്യൂ എല്ലാവരും കൂടെ വന്നിട്ട് ഉണ്ട്.
അതിന് ഇനി ഒരുപാട് തുടർ നടപടികളുണ്ട് അല്ലേ?
അത് കഴിഞ്ഞിട്ട് ലാൻഡ് അക്വസിഷൻ കഴിഞ്ഞിട്ട് അതിനുള്ള പേയ്മെൻറ്റിൻ്റെ കാര്യമാണ്.
അതല്ലേ. Okay okay, thank you. അപ്പോൾ നമ്മളെ ഈ സ്ഥലം ഏറ്റെടുപ്പിൽ നമ്മളെ കുഞ്ഞുമാനാചാര്യൊക്കെ ഒരുപാട് സ്ഥലം പോകുന്നുണ്ട്. അപ്പോൾ ആചാര്യ, നിങ്ങൾ എത്ര സെൻറ്റ് സ്ഥലം ഏകദേശം പോകും?
എൻ്റെ ഒരു തിരുവനന്തപുരത്തിൻ്റെ അടുത്ത് വടക്ക് ഭാഗം അടുത്ത് ഒരു 20 സെൻറ്റ് പോകും.
അതല്ലേ. ഒക്കെ നമ്മൾ ഈ വികസനത്തിന് വേണ്ടി വിട്ടുകൊടുക്കാൻ തയ്യാർ തന്നെയാണ്.
അത് തയ്യാറ് തന്നെയാണ്.
അതല്ലേ. ആയിക്കോട്ടെ.
പിന്നെ എൻ്റെ വീടിൻ്റെ അടുത്തൊരു 10 സെൻറ്റോളം വീടിൻ്റെ അടുത്ത് പോകുന്നുണ്ട്.
അകത്തും പോകുന്നുണ്ട് വേറെ അല്ലേ. അപ്പോൾ എന്തായാലും എല്ലാവരും നമ്മളെ നാടിൻ്റെ വികസനത്തിന് എല്ലാവരും ഒറ്റക്കൈയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്.
അങ്ങനെ നിൽക്കുന്നുണ്ട്.
എന്തായാലും പെട്ടെന്ന് തന്നെ നമ്മളെ ഇത് യാഥാർത്ഥ്യമാകട്ടെ.
ഈ ഭാഗത്തൊരു ആരോഗ്യം കണ്ടിട്ടില്ല.